മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാർത്ഥികളെയും ശുചിത്വ അംബാസഡർമാരാക്കിക്കൊണ്ട് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള അവബോധം എല്ലാ വീടുകളിലും എത്തിക്കുന്നതിന് ഒക്ടോബർ രണ്ട്, അഞ്ച്, ആറ് തീയതികളിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ വീടുകളും സ്ഥാപനങ്ങളും സന്ദർശിക്കും. മാലിന്യ സംസ്കരണം മികച്ച രീതിയിൽ നടപ്പിലാക്കുന്ന വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും വിദ്യാർത്ഥികൾ പുരസ്കാരം നൽകും. മാലിന്യമുക്ത നാട് എന്റെ അവകാശം എന്ന സന്ദേശവുമായാണ് വിദ്യാർത്ഥികൾ മാലിന്യമുക്ത പ്രചാരണത്തിന്റെ ഭാഗമാവുന്നത്. ഇതിന്റെ ഭാഗമായി ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തും. എം സി എഫുകൾ സന്ദർശിച്ച് പാഴ്വസ്തു ശേഖരണം, മാലിന്യം തരംതിരിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതിന് അവസരമൊരുക്കും. എന്റെ വിദ്യാലയം മാലിന്യമുക്തം എന്ന വിഷയത്തിൽ സ്കൂൾ, കോളേജ് തലത്തിൽ ശില്പശാലകൾ നടത്തും. ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കാൻ കാൽനടയാത്ര, സൈക്കിൾ റാലി, ഫ്ളാഷ് മോബ്, തെരുവ് നാടകങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, ശുചിത്വ മിഷൻ, ഹരിത കേരളം മിഷൻ, കില തുടങ്ങിയ സ്ഥാപനങ്ങൾക്കാണ് പ്രചാരണത്തിന്റെ ചുമതല. മാർച്ച് വരെ നീണ്ടുനിൽക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾക്കാണ് രൂപം നൽകുന്നതെന്നും ഇത് ഫലപ്രദമായി നടപ്പിലാക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ആവശ്യമാണെന്നും കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗൻ, അസിസ്റ്റന്റ് ഡയറക്ടറും മാലിന്യമുക്തം നവകേരളം നോഡൽ ഓഫീസറുമായ പി ബി ഷാജു, മാലിന്യമുക്തം നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ ഡി ജോസഫ്, വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.